കേരളം കാത്തിരുന്ന അല്ലെങ്കിൽ കേരളം പ്രതീക്ഷിച്ച ഒരു വിധി തന്നെയാണ് ഷാരോൺ വധക്കേസിൽ, പാറശാല ഷാരോൺ വധക്കേസിൽ ഇന്ന് നെയ്യാറ്റിൻകര സെഷൻസ് കോടതി, നെയ്യാറ്റിൻകര ജില്ലാ കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് AM ബഷീറാണ് ഈ ഒരു അധ്യക്ഷനായ ബെഞ്ചാണ് ഈ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. വളരെ നീണ്ട കാലത്തെ ഒരു വാദത്തിനും പ്രതിവാദത്തിനും ഒക്കെ ശേഷമാണ് ഈ ഒരു വാദം, അല്ല ക്ഷമിക്കണം, ഈ ഒരു വിധി ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് കൃത്യമായി പറഞ്ഞാൽ ശനിയാഴ്ചയായിരുന്നു വിധി, അന്തിമ വിധി പുറപ്പെടുവിക്കുമെന്നുള്ളൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് പ്രതിഭാഗത്തിൻ്റെ വാദം കൂടി കേട്ട ശേഷം ഇന്നത്തേക്ക് വിധി പറയാൻ മാറ്റുകയായിരുന്നു. അങ്ങനെ ഇന്ന് രാവിലെ 11 മണിയോടെ തന്നെ കൃത്യസമയത്ത് തന്നെ കോടതി ആരംഭിച്ചു. അത് 586 പേജുള്ള വിധിപ്പകർപ്പാണ് കോടതി വായിച്ചത്. അതിൽ കോടതി എടുത്തു പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, കേരള പോലീസിന് അഭിനന്ദനം അറിയിച്ചുകൊണ്ടുള്ള കാര്യമാണ് ആദ്യമായി കോടതി പറഞ്ഞത്. അതായത് സമർത്ഥമായി തന്നെയാണ് കേരള പോലീസ് ഈ അന്വേഷണം നടത്തിയിട്ടുള്ളത്. മാറിയ കാലത്തിനനുസരിച്ച് പോലീസിൻ്റെ അന്വേഷണ രീതി മാറ്റിയതിലും കോടതി വളരെയധികം പോലീസിനെ പ്രശംസിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ സാഹചര്യ തെളിവുകൾ കോടതി നന്നായി, ക്ഷമിക്കണം, സാഹചര്യ തെളിവുകൾ പോലീസ് നന്നായി ഉപയോഗിച്ചു എന്നും കോടതി എടുത്തു പറയുന്നു. ഒപ്പം തന്നെ ഈ ഷാരോണുമായി ബന്ധപ്പെട്ട ഈ ഒരു കേസിൽ കുറ്റകൃത്യം ചെയ്ത അന്നു മുതൽ തെളിവ് സ്വയം കൊണ്ടു നടക്കുകയാണെന്ന് പ്രതി അറിഞ്ഞിരുന്നില്ല എന്നും കോടതി പറയുന്നു. ഒപ്പം തന്നെ ജ്യൂസ് ചലഞ്ച് നടത്തിയാണ് കൊലപാതകമെന്ന് പോലീസിന് തെളിയിക്കാൻ കഴിഞ്ഞു. IPC 307, അതായത് കൊലപാതക കുറ്റം തെളിഞ്ഞുവെങ്കിലും പോലീസ് ഈ വകുപ്പ് ഈ ഒരു കേസിൽ ചുമത്തിയിട്ടില്ല എന്നും കോടതി പറയുന്നു. ഷാരോണുമായുള്ള വിവാഹനിശ്ചയത്തിന് ശേഷവും ലൈംഗിക ബന്ധം നടത്തിയതിന് തെളിവുണ്ട് എന്നും കോടതി പറയുന്നു. ഒപ്പം തന്നെ പ്രണയം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാൽ കാമുകനെ വിഷം കൊടുത്ത് കൊല്ലുന്ന ഈ ഒരു പ്രവണത സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്നും കോടതി നിരീക്ഷിക്കുന്നു. ഒപ്പം തന്നെ ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടാൻ ഷാരോൺ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവസാന നിമിഷം പോലും ഗ്രീഷ്മയുടെ ഈ ഒരു പേര്, അതായത് ഈ ഒരു ജ്യൂസ് ചലഞ്ചുമായി ബന്ധപ്പെട്ട കാര്യം ഷാരോൺ ആരോടും പറഞ്ഞിരുന്നില്ല എന്നത് കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. കേസിൽ ഷാരോണിന് പരാതിയുണ്ടോ എന്നത് കോടതിക്ക് വിഷയമായിരുന്നില്ല. അതായത് നേരത്തെ കോടതി പറഞ്ഞതുപോലെ ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടാൻ ഷാരോൺ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിൽ ഷാരോണിന് പരാതിയുണ്ടോ എന്നത് കോടതിക്ക് വിഷയമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കേസ് ഏറ്റെടുക്കുന്നത്. ഒപ്പം തന്നെ സ്നേഹബന്ധം തുടരുമ്പോഴും ഷാരോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ ശ്രമിച്ചു. അതായത് 2 തവണയോളം ഗ്രീഷ്മ ഈ ഒരു വധശ്രമത്തിന് ശ്രമിച്ചു എന്നാണ് കോടതി പറയുന്നത്. ആദ്യഘട്ടത്തിൽ കോടതി അത്തരത്തിലൊരു കാര്യം പറയുന്നു. അത് ഒപ്പം തന്നെ അതേസമയം ഈ രണ്ടുപേരുമായി ഈ ഗ്രീഷ്മ ഈ ഒരു ബന്ധം പുലർത്തുന്നുണ്ടായിരുന്നു. അതായത് ഷാരോണിനൊപ്പം തന്നെ, ഷാരോണിനെ സ്നേഹിക്കുന്നതിനൊപ്പം തന്നെ പുറമെ മറ്റൊരാളുമായി വിവാഹ ഉറപ്പിച്ചിരുന്നു. അദ്ദേഹവുമായും ഈ ഒരു ഗ്രീഷ്മ ഒരു സ്നേഹബന്ധം പുലർത്തിയിരുന്നു എന്നും കോടതി പറയുന്നു. ഒക്ടോബർ 14-ന് വീട്ടിലേക്ക് വിളിക്കുമ്പോൾ കൊലപ്പെടുത്താനാണ് എന്ന് ഷാരോൺ അറിഞ്ഞിരുന്നില്ല എന്നും കോടതി പറയുന്നുണ്ട്. സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന സന്ദേശമാണ് ഈ ഒരു വിഷയത്തിലൂടെ നൽകുന്നത് എന്നാണ് കോടതി പറയുന്നത്. അതായത് അത്രയും സ്നേഹിച്ച കാമുകനെ ഈ ഗ്രീഷ്മ തെല്ലും ഒരു തെല്ലുപോലും ഒരു കുറ്റബോധമോ ഒന്നുമില്ലാതെ ഇത്തരത്തിൽ കൊന്നുകളയുക എന്ന് പറയുന്നത് മറ്റ് സ്നേഹിക്കുന്ന ആളെ എങ്ങനെ വിശ്വസിക്കുമെന്നുള്ള ഒരു തെറ്റായ സന്ദേശമാണ് നൽകുന്നത് എന്നാണ് കോടതി പറയുന്നത്. ഒപ്പം തന്നെ പ്രതിയുടെ പ്രായം കണക്കിലെടുക്കാനാകില്ല എന്നാണ് കോടതി പറയുന്നത്. കാരണം ഈ ഒരു വിഷയം കോടതിയിൽ എത്തിയപ്പോൾ മുതൽ തന്നെ ഗ്രീഷ്മ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അപ്പോൾ മുതൽ തന്നെ ഈ ഷാരോണിൻ്റെ കുടുംബം ഈ ഒരു വിഷയത്തിൽ വധശിക്ഷ നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഈ ഒരു പ്രതിഭാഗം ആവശ്യപ്പെടുന്നത് കോടതി പ്രതിയുടെ പ്രായം കണക്കിലെടുക്കണം, അതുപോലെ പ്രതിയുടെ വിദ്യാഭ്യാസം കണക്കിലെടുക്കണം എന്നൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രതിയുടെ വിദ്യാഭ്യാസം, ഈ ഒരു കുറ്റകൃത്യത്തിൽ പ്രതിയുടെ വിദ്യാഭ്യാസമോ പ്രായമോ കണക്കിലെടുക്കാനാവില്ല എന്നാണ് കോടതി പറയുന്നത്. ഒപ്പം തന്നെ പ്രതിക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന വാദം നിലനിൽക്കില്ല. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, 2 തവണയാണ് ഷാരോണിനെ കൊലപ്പെടുത്താനായി ഗ്രീഷ്മ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ആദ്യഘട്ടത്തിലും ശ്രമം നടന്നു, രണ്ടാം ഘട്ടത്തിലും ശ്രമം നടന്നു. അതുകൊണ്ട് തന്നെ പ്രതിക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന് പറയാൻ അന്ന വാദം നിലനിൽക്കില്ല എന്നും കോടതി കണ്ടെത്തുന്നു. ഒപ്പം തന്നെ ഗ്രീഷ്മയുടെ ആത്മഹത്യാ ശ്രമം അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അതായത് നെടുമങ്ങാട് കോടതി ജയിലിൽ വെച്ച് ഗ്രീഷ്മ ഈ ലൈസോൾ ഉപയോഗിച്ച്, ലൈസോൾ കുടിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അത് ഒരിക്കലും നിലനിൽക്കില്ല. കാരണം ലൈസോൾ കുടിച്ചാൽ ഒരിക്കലും മരണം സംഭവിക്കില്ല എന്ന് ഗ്രീഷ്മക്ക് അറിയാമായിരുന്നു എന്നാണ് കോടതി പറയുന്നത്. ഒപ്പം തന്നെ ഗ്രീഷ്മ ലക്ഷ്യം വെച്ചത് സ്ലോ പോയ്സണിങ് ആണ്. അതായത് ചെറിയ രീതിയിൽ മരണം സംഭവിക്കുക എന്നുള്ള രീതിയിലാണ് ഗ്രീഷ്മ ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. ഗ്രീഷ്മക്കെതിരെ 48 സാഹചര്യ തെളിവുകളാണ് ഉണ്ടായിരുന്നത്. നേരത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞതുപോലെ പ്രൈം വിറ്റ്നസ് പോലും ഇല്ലാത്തൊരു കേസായിരുന്നു ഇത്. വെറും സാഹചര്യ തെളിവുകളുടെയും സൈബർ സഹായത്തോടെയുമാണ് ഈ കേസ് തെളിയിക്കാനായത്. അതുകൊണ്ട് തന്നെ 48 സാഹചര്യ തെളിവുകളാണ് ഈ ഒരു വിഷയത്തിൽ ഗ്രീഷ്മയ്ക്ക് എതിരെ പോലീസ് നിരത്തിയിരുന്നത്. ഒപ്പം തന്നെ ഷാരോൺ അനുഭവിച്ചത് വലിയ വേദനയാണെന്നും അതുകൊണ്ട് തന്നെ ഇത്തരം കേസുകളിൽ പരമാവധി ശിക്ഷ നൽകുന്നതിൽ തെറ്റില്ല എന്നുമാണ് കോടതി പറയുന്നത്. വധശിക്ഷയ്ക്ക് ഗ്രീഷ്മ ഓക്കെയാണെന്നാണ് കോടതി പറയുന്നത്. ഒപ്പം തന്നെ നടന്നത് സമർത്ഥമായ കൊലപാതകമാണെന്നും പോലീസ് ക്ഷമിക്കണം കോടതി പറയുന്നു. ഏതായാലും കോടതി വിധി കേൾക്കാനും ഇന്ന് വിധി കേൾക്കാൻ കോടതിക്കകത്തും കോടതിക്ക് ഈ ഒരു കോടതി റൂമിന് പുറത്തുമായി നിരവധി പേരാണ് തടിച്ചുകൂടിയത്. ഗ്രീഷ്മയുടെ ക്ഷമിക്കണം ഷാരോണിൻ്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു. വിധി കേട്ട് അവർ ജഡ്ജിയോട് കൈകൂപ്പി തൊഴുന്ന ഒരു സങ്കടകരമായ ദൃശ്യം ഞങ്ങൾ കണ്ടു. ഒപ്പം തന്നെ ഈ കോടതിക്ക് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഗ്രീഷ്മ മാധ്യമങ്ങൾക്ക് മുമ്പിലും ക്ഷമിക്കണം ഷാരോണിൻ്റെ അമ്മ മാധ്യമങ്ങൾക്ക് മുമ്പിലും വലിയ രീതിയിലുള്ള ഒരു ദുഃഖകരമായൊരു കാഴ്ചയായിരുന്നു അത്. ഏതായാലും കേരളം ആഗ്രഹിച്ചിരുന്ന വിധി, കേരളം കൊതിച്ച വിധിയാണ് ഈ ഒരു വിധിയിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.